നമസ്കാരം. രാസ ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിന് തടയിടാനുള്ള തീവ്രയത്നങ്ങളിലാണ് രാജ്യം. എല്ലാ സംസ്ഥാനങ്ങളിലും അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ വിപുലമായി നടന്നുവരികയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ രാജ്യത്ത് 14,000 കോടി രൂപയുടെ മൂല്യമുള്ള 23,000 കിലോഗ്രാം സിന്തറ്റിക് ലഹരി വസ്തുക്കൾ പിടികൂടി നശിപ്പിച്ചെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കഴിഞ്ഞ ദിവസം രാജ്യസഭയെ അറിയിച്ചത്. ഇന്ത്യയിലേക്ക് ലഹരി വസ്തുക്കൾ എത്തുന്നത് പ്രധാനമായും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നുമാണെന്നും കേന്ദ്ര സർക്കാരിന്റെ ലഹരി വിരുദ്ധ കർമ്മ പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കവേ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ലഹരി വസ്തുക്കൾ ഇന്ത്യയിലേക്ക് വരാനോ ഇവിടെ നിന്ന് കൊണ്ടുപോകാനോ ഒരു വിധത്തിലും സമ്മതിക്കില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മയക്കുമരുന്നിലൂടെ ലഭിക്കുന്ന പണം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിക്കുന്നത്. ലഹരിപ്പണം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ സമ്മതിക്കില്ല, Amit shah കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ലഹരിക്കെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന വിവിധ ശ്രമങ്ങൾക്ക് പിന്നിലെ നിശ്ചയദാർഢ്യം വെളിവാക്കുന്നതാണ്. അതിനിടെ രാജ്യത്ത് ഏറ്റവും അധികം ലഹരി വസ്തുക്കൾ പിടിക്കപ്പെടുന്ന സംസ്ഥാനം ഗുജറാത്താണെന്ന റിപ്പോർട്ടുകൾ വരികയുണ്ടായി. ഇതേ തുടർന്ന് ഇന്ത്യയുടെ ലഹരി ഹബ്ബ് എന്ന പേരിൽ ഗുജറാത്തിനെ മാധ്യമങ്ങളടക്കം വിശേഷിപ്പിക്കാനും തുടങ്ങി. മഹാത്മാഗാന്ധി, നരേന്ദ്രമോദി എന്നീ രാഷ്ട്ര നേതാക്കന്മാരുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും നാട്ടിൽ നിന്നാണ് അത്തരമൊരു വാർത്ത വന്നത്. വർഷങ്ങളായി BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗുജറാത്തിലാണ് ഏറ്റവും അധികം മയക്കുമരുന്നുകൾ പിടിക്കപ്പെടുന്നത് എന്നത് കേന്ദ്ര സർക്കാരിനെ വലച്ചിരിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് ഒട്ടനേകം ആരോപണങ്ങളും ഉയരുന്നുണ്ട്. അദാനി രാജ്യത്തെ നിർണായക തുറമുഖമായ മുദ്ര പോർട്ട് ഏറ്റെടുത്തത് മയക്കുമരുന്ന് കടത്ത് ലക്ഷ്യമിട്ടാണെന്നും മോദി അദാനി ബന്ധം ഡ്രഗ് മണിയിൽ അധിഷ്ഠിതമാണെന്നുമുള്ള ആരോപണങ്ങളും ശക്തമായി. ഇക്കഴിഞ്ഞ വർഷം ഗുജറാത്തിലെ അങ്കലേശ്വറിൽ നിന്നും 13,000 കോടി രൂപയുടെ കൊക്കെയിനാണ് പിടികൂടിയത്. അതുപോലെ തന്നെ അദാനിയുടെ നിയന്ത്രണത്തിലുള്ള ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തും ഇടയ്ക്കിടെ വൻ മയക്കുമരുന്ന് വേട്ട നടക്കാറുണ്ട്. കഴിഞ്ഞ വർഷം 21,000 കോടി രൂപയുടെ ഹെറോയിൻ അവിടെ നിന്നും പിടികൂടുകയുണ്ടായി. ഇത്തരത്തിലെല്ലാം മയക്കുമരുന്ന് വ്യാപനം വിപുലമാകുന്നുവെന്ന് തെളിയിക്കുന്ന തുടർ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് രാജ്യത്തേക്കുള്ള മയക്കുമരുന്നുകളുടെ വരവ് നിയന്ത്രിക്കുന്നതിനായുള്ള കർശന നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. ഇന്ത്യയുടെ ലഹരി ഹബ്ബെന്ന് ഗുജറാത്ത് അറിയപ്പെടുന്നതിനെ സംബന്ധിച്ച് Amit shah പ്രതികരിച്ചത് എല്ലാവരും ഗുജറാത്തിൽ നിന്നുള്ള ലഹരി വേട്ടയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. എന്നാൽ ഗുജറാത്തിൽ മാത്രമല്ല എല്ലാ സംസ്ഥാനത്തും ലഹരി വസ്തുക്കൾ പിടിക്കപ്പെടുന്നുണ്ട്, അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളുമായി ചേർന്ന് ലഹരിക്കെതിരായ പോരാട്ടം ശക്തമായി തുടരുമെന്നും Amit shah അറിയിച്ചു. ഗുജറാത്ത്, പഞ്ചാബ്, കർണാടക സർക്കാരുകളുമായി പ്രവർത്തിച്ച് ഇതിനായുള്ള ദൗത്യങ്ങൾ നടത്തിവരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കറുപ്പ് കൃഷി കണ്ടെത്തുന്നതിനായി ഡ്രോൺ അടക്കമുള്ള സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായവും വിനിയോഗപ്പെടുത്തുന്നുണ്ടെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞു.
ഗുജറാത്തിനെ സംബന്ധിച്ച് അവിടെ ഇത്തരം രാസലഹരി വസ്തുക്കളുടെ ഇറക്കുമതിയും നിർമ്മാണവും നടക്കുന്നുവെന്നല്ലാതെ ഉപയോഗം കുറവാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നും മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നുമാണ് പ്രധാനമായും കടൽ മാർഗം ഗുജറാത്ത് തീരത്തേക്ക് രാസവസ്തുക്കൾ എത്തുന്നത്. ഇതുവഴി ഇന്ത്യയുടെ നാനാഭാഗത്തേക്ക് MDMA ഉൾപ്പെടെയുള്ളവ കൊണ്ടുപോകുന്ന സംഘങ്ങൾ സജീവമാണ്. മുമ്പ് ശ്രീലങ്ക വഴിയും ഗുജറാത്തിലേക്ക് ധാരാളമായി രാസലഹരി എത്തിയിരുന്നു. അതിനു പിന്നിൽ തീവ്രവാദ സംഘടനയായ LTT ആയിരുന്നുവെന്നും വ്യക്തമായിട്ടുണ്ട്. MDMA അടക്കമുള്ള രാസവസ്തുക്കൾ ഇന്ത്യയിലെത്തിക്കുന്നതിൽ ഇസ്ലാമിക തീവ്രവാദികൾക്ക് പങ്കുണ്ടെന്ന് അമിത്ഷായും ശരിവെക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള ലഹരി ശൃംഖല തകർക്കാനുള്ള തീവ്രമായ ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തിവരുന്നത്. ഗുജറാത്ത് സർക്കാരും രാസലഹരിക്കെതിരെ ശക്തമായ പോരാട്ടങ്ങൾ നടത്തിവരികയാണ്. കേരളത്തിലും MDMA അടക്കമുള്ള രാസലഹരികളുടെ വിൽപ്പന വ്യാപകമായിട്ടുണ്ട്. എന്നാൽ ഇത്തരം രാസലഹരി വസ്തുക്കളുടെ നിർമ്മാണം നിലവിൽ കേരളത്തിൽ നടക്കുന്നില്ല. രാജ്യത്ത് മെത്തിന്റെ ഉൽപാദനം കൂടുതലും നടക്കുന്നത് ഗുജറാത്ത്, മഹാരാഷ്ട്ര, പഞ്ചാബ്, ഡൽഹി, ഗോവ, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലാണെന്നാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായിട്ടേയുള്ളൂ രാജ്യത്ത് മെത്ത് നിർമ്മാണം ആരംഭിച്ചിട്ട്. പ്രധാനമായും നൈജീരിയ പോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും എത്തിയവരാണ് ഇന്ത്യയിൽ മെത്തിന്റെ ഉൽപാദനം ഒരു കുടിൽ വ്യവസായം പോലെ ആരംഭിച്ചത്. ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ തുടങ്ങിയ നഗരങ്ങളിൽ പഠനം, ജോലി തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾക്കായി എത്തിയ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് മെത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ MDMA വിപണനം ചെയ്യപ്പെടുന്നത് ബംഗളൂരുവിലാണ്. അടുത്ത കാലത്ത് കേരളത്തിൽ പിടിക്കപ്പെട്ട MDMA നെറ്റ്വർക്കിന്റെ പ്രധാന കണ്ണികൾ ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ളവരായിരുന്നു. ബംഗളൂരു പോലെ തന്നെ പഞ്ചാബും മയക്കുമരുന്ന് വിപണനത്തിലും ഉപയോഗത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡ്രഗ് അഡിക്ട്സ് ഉള്ള സംസ്ഥാനവും പഞ്ചാബാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.